ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഒരുപാട് ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സെയിൽ വീഡിയോ ഒക്കെ ആയിട്ട്. അപ്പോൾ അതിൽ കാണിച്ചിരുന്ന ചെടികളാണ് ഇതൊക്കെ നമുക്ക് സെയിലിന് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി പ്ലാന്റുകളാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റും അതോ അയക്കുന്ന പ്ലാന്റും വ്യത്യാസം ഉണ്ടാവുമോ എന്നുള്ളത്. കാരണം അവർ മറ്റുള്ള ഓൺലൈൻ മീഡിയ എന്നൊക്കെ മേടിച്ചിട്ട് ചിലപ്പോൾ പറ്റിക്കപ്പെട്ടതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും ഒരേ ഹെൽത്തുള്ള പ്ലാന്റുകളായിരിക്കും, ഒരേ ബാച്ചിലുള്ള പ്ലാന്റുകളായിരിക്കും. ഡബിൾ ഷൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പ്ലാന്റ് എടുത്തു കഴിഞ്ഞാലും നമ്മൾ ഡബിൾ ഷൂട്ട് പറഞ്ഞതാണെങ്കിൽ ഇപ്പോൾ വൈറ്റ് ആണെങ്കിലും ഏതാണെങ്കിലും നല്ല ഡബിൾ ഷൂട്ടിൻ്റെ ആയിരിക്കും. ഇത്രത്തോളം ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് ജസ്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റി നമ്മൾ സ്റ്റോക്ക് വന്നപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ആന്തൂരത്തിൻ്റെ എട്ട് വെറൈറ്റി നമുക്ക് അവൈലബിൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഓറഞ്ചാണ്, അതേപോലെ തന്നെ റെഡിൻ്റെ ഒക്കെ ഫുൾ നല്ല തിക്കായിട്ട് ഫ്ലവറുള്ള നല്ല ഡബിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നേരത്തെ കാണിച്ച പോലെ ഈ ഒരു വൈറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പിങ്കിൻ്റെ നാരോ, ഇതാ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. ഇതിനെല്ലാം വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് ഈ ഒരു ആന്തൂരത്തിൻ്റെ വെറൈറ്റീസിനൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഡബിൾ ഷൂട്ട് ഇതേപോലത്തെ പ്ലാന്റുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്ന പിങ്ക്, പിങ്കിൻ്റെ രണ്ട് വെറൈറ്റിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ഒരു വെറൈറ്റിയാണ്. പിന്നെ രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് രണ്ടും, ഇത് പിങ്ക് മാത്രമായിട്ടുള്ള ഒരു കളറാണ്. ഇത് ചെറിയൊരു ഗ്രീന് ഷെയ്ഡ് വരുന്ന ഒരു ടൈപ്പാണ്. ഇത് രണ്ടാണ് പിങ്ക് ആയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇത്രയും വെറൈറ്റികളാണ്. പിന്നെ ഒരു ചെറിയ പ്ലാന്റ് നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ പ്ലാന്റാണ് വരുന്നത്, സിംഗിൾ ഷൂട്ടായിട്ടുള്ള റെഡും അതേപോലെ തന്നെ വൈറ്റും ലൈനായിട്ടുള്ള. അപ്പോൾ ഇതിലെ ഏതെങ്കിലും പ്ലാന്റുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് നമ്മളെ സ്റ്റോക്ക് കാണിച്ചതാണ്. അതേപോലെ തന്നെ കലാഞ്ചിയുടെ പ്ലാന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. കലാഞ്ചിയ ഇതൊക്കെ നമ്മൾ ഇതിപ്പോൾ ഒരു ഫുൾ പോട്ടാണ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. സിംഗിൾ ഷൂട്ട് നാല് കളർ. ഇതിപ്പം ഇത്രയും കളേഴ്സാണ് നമുക്കുള്ളത്. ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്, അതേപോലെ തന്നെ ഈ ഒരു കളറുണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ ഈ ഒരു വയലറ്റാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ടായിട്ടുള്ള ചെടികൾ നമ്മൾ ഇന്ന് എടുത്തിട്ടാണ് അയക്കുക. ഇതാണ് ഇപ്പോൾ ഒരു സിംഗിൾ ഷൂട്ട് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ നാല് കളറിൻ്റെ ഒരു കോംബോയ്ക്ക് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഹെൽത്തി പ്ലാന്റ്സുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റോക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇത് ഈ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ബുക്ക് ചെയ്യുക. നമ്മൾ ഈ വീക്ക് തന്നെ അയക്കുന്നതായിരിക്കും, ബുധൻ വ്യാഴം ദിവസങ്ങളിലേക്ക് അയക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, നമ്മുടെ സ്റ്റോക്ക് ചെടികൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.